നടപ്പ് വേണോന്ന്.
അവന്റെ അവൻ നടക്കുന്ന രീതിയിൽ വരച്ചോ.
ഉം.
അവൻ നെഞ്ചത്തെ ഡയറക്റ്റ് കാല് വന്നാലും കുഴപ്പമില്ല.
അവനൊക്കെ സിമ്പിളായിട്ട് വരയ്ക്കാം. ഇപ്പൊ രണ്ട് പടം കൂടി വേണമെങ്കിൽ ഒരുമിച്ച് വരയ്ക്കാം. മൈക്ക് വരച്ച് എനിക്ക് വലിയ പരിചയമില്ല.
ഫിറോസെ മുടിയൊക്കെ ഒതുക്കി വേണോ?
അതുകൊണ്ട് മൈക്ക്
ഉം.
അത് വരച്ചോണ്ടിരുന്നപ്പോഴ അതിനകത്തൊരു എനിക്ക് ഇതാ ഇറങ്ങിപ്പോയി ഞാൻ അതിനകത്തോട്ട്. അതാണ്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതാണ്
അതീ നോക്കി വര.
ഞാൻ കണ്ണെട്ടിയൊക്കെ വരയ്ക്കുന്നു. കൊള്ളാം, കഴിവല്ലേ എന്റെ.
അമീന്റെ ലൈവ് എപ്പോഴാ അമീനെ?
സോറി കേട്ടോ, ഞാൻ ചിലപ്പോ ഇച്ചിരി ഒന്ന് കുലുങ്ങും, കാരണം മുടി വരച്ചോണ്ടിരിക്കുക. പൂർത്തിയായി പൂർത്തിയായി. അമീൻ ഉണ്ടോ ഇവിടെ?
ഉം. ഉം. ഉം.
അമീൻ പാട്ടൊക്കെ പാടിയിട്ട് സംഗീതം ഇങ്ങനെ വായിന്ന് ഇങ്ങനെ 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 പറന്നു പറന്നു പോകുന്നത് പോലുള്ള ഒരു ഇതാണ്. ഒട്ടും മുടിയില്ല എനിക്ക് മുട്ടയാണെന്ന് പറയുന്നുണ്ട്. അയ്യോ, പിന്നെ ഇതിപ്പോ മാറ്റേണ്ടി വരില്ല. ആദ്യം ഇതൊന്ന് കണ്ടു നോക്കൂ, ഇനിയിപ്പോ കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും.
ഉം.
അമീൻ പാട്ട് പാടുന്നു ഹെഡ്സെറ്റ് വെച്ച്.
ചേട്ടാ. കണ്ടാ?
സംഗീത സാമ്രാട്ടെ അമീൻ. അമീൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പടം വേണമെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം, ഫ്രെയിമാക്കി പ്രിന്റ് ഔട്ട് അടിച്ചുതരാം.
അടിപൊളി സെറ്റ്. ഞാൻ ലൈവ് ഇടാറില്ല, പാട്ടിന്റെ ചാനൽ മാത്രം. Okay okay. അമീൻ ഇഷ്ടപ്പെട്ടോ? അമീനെ പിക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്ത സോളോ.
അമീന് സന്തോഷം കൊണ്ടൊന്നും പറയാൻ സാധിക്കുന്നില്ല.
അതെ അതെ.
അവന്റെ ഇമോഷൻ നമ്മൾ മനസ്സിലായി മനസ്സിലായില്ലേ? ഒന്നും പറയാൻ സാധിക്കുന്നില്ല, വിഷമം.
അതെ അതെ. നാണം രൂപ വിലയുള്ള മൈക്ക്
40,000 രൂപ വിലയുള്ള മൈക്ക് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആ മൈക്കാണ് സൈഡിൽ ഇരിക്കുന്നത്, മറ്റേ കറുത്ത ഇതിനകത്തിരിക്കുന്നില്ലേ, ആ മൈക്കാണ് സൈഡിൽ ഇരിക്കുന്നത്. അത് കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. ആ ഇത് മനുഷ്യന്മാരാജി ആദ്യമേ ശ്രദ്ധിക്കേണ്ടതല്ലേ.
സോളോ പടമാണ്.
അല്ല, ഇത് അമീന്റെ പടമാണ്, സോളോയുടെ പടം വരയ്ക്കുന്നതേ ഉള്ളൂ.
സോളോ പുറകെ വന്നുണ്ട്.
ചേട്ടത്തിക്ക് ഇത് മനസ്സിലായി. ഇത് കലാവാസനയായിട്ട് ബന്ധമുള്ളവർക്ക് മനസ്സിലാവും. അതായത് സോളോ ഇരുന്നോണ്ട് മറ്റേ പിയാനോ വായിക്കുകയാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇതാ.
അടിപൊളി.
സോളോയുടെ ഹാർമോണിയാണ്. ഇല്ല, പിക്കാസോ അല്ല, ഇത് മമ്മട്ടിയാണിത്. ഇത് സോളോ ഇരുന്നോണ്ട് വരയ്ക്കുക, ഇരുന്നോണ്ട് മറ്റേ ഇത് കലയാണല്ലോ അവന്റെ മറ്റേ പിയാനോ വായിക്കുന്നതിന്റെ ഫ്ലൂട്ട് വായിക്കുന്ന ഒരു ഇതുണ്ട്, അത് വേണോ വരയ്ക്കണോ സോളോ?
പിയാനോ വായിക്കണത്. ആ, അതും കൂടി. അല്ല, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ.
അയ്യോ വേണോ? വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ ഫ്ലൂട്ട് കൂടി കൊടുക്കാം, അങ്ങനെയുണ്ട്, സംവിധാനമുണ്ട് ഇവിടെ.
എന്നാലും മതി.